രാഹുൽ ഗാന്ധിക്കെതിരെ പോസ്റ്ററുകളും പ്രക്ഷോഭങ്ങളും അലയടിക്കുകയാണ്. രാഹുലിന്റെ മണ്ഡലമായ റായ്ബറേലിയിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. പാർലമെന്റ് സംഘർഷത്തെ അപലപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും ഹിന്ദു സംഘടനകളാണ് റായ്ബറേലിയിൽ സ്ഥാപിച്ചത്. ചുരുവ അതിർത്തി മുതൽ റായ്ബറേലി ജില്ലാ ആസ്ഥാനം വരെയാണ് ബാനറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ ആക്രമണങ്ങൾ തെറ്റാണെന്ന് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പങ്കജ് തിവാരി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നുണ്ടെന്നും ഇത് BJP അലട്ടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി പലരെയും ബന്ധിപ്പിച്ചു. നിരാശയിൽ നിന്നുമാണ് ഇത് ചെയ്തതെന്നും ജില്ലയിലെ ജനങ്ങൾക്കെല്ലാം അറിയാമെന്നും പോസ്റ്ററുകളിൽ പ്രതികരിച്ചുകൊണ്ട് തിവാരി പറഞ്ഞു. ഉന്തിയും തള്ളിയും പാർലമെന്റ് വളപ്പിൽ രാഹുൽ ഗാന്ധി ഗുണ്ടായിസം കാണിച്ചുവെന്നാണ് BJPയുടെ ആരോപണം. അതേസമയം BJP രാഹുലിനും കോൺഗ്രസിനുമെതിരെ നൽകിയ പരാതി പോലീസ് സ്വീകരിക്കുകയും അന്വേഷണവും ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കലും വനിതാ കമ്മീഷന്റെ ഇടപെടലും ഒക്കെ ഉണ്ടായിട്ടും കോൺഗ്രസ് നൽകിയ പരാതിയിൽ ഒരു ഇല പോലും അനക്കാൻ ഇവർ ആരും തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ പ്രായമായ വൃദ്ധകൾ വരെ പീഡനത്തിനിരയാകുമ്പോൾ പലയിടത്തും പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന വനിതാ കമ്മീഷന്റെ ശുഷ്കാന്തി രാഹുലിന്റെ കാര്യത്തിൽ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി വീണ്ടും ഒരിക്കൽ കൂടി അയോഗ്യനാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് കെട്ടിച്ചമച്ച കഥകൾ ഇങ്ങനെയൊക്കെയാണ്. ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ 5 വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ BJPക്ക് 7 വർഷമൊന്നും ആവശ്യമില്ല, രണ്ടേ രണ്ട് വർഷം മതി. അങ്ങനെ ഒരു വിധി വന്നാൽ രാഹുൽ ഗാന്ധി അയോഗ്യനാക്കും, വീട്ടിലിരുത്തും, ഇറക്കിവിടാം, ജയിലിലടയ്ക്കാം. എന്തൊക്കെയുണ്ട് സ്വപ്നങ്ങൾ BJPക്ക് ഒരുപാടുണ്ട്. BJPയുടെ സംസ്കാരവും പാരമ്പര്യവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും പോരാ. മോദി വിരുദ്ധ പരാമർശത്തിൽ രാഹുൽ ഗാന്ധിയെ മൂലക്കിരുത്താൻ പോയവർക്ക് രോമത്തിൽ തൊടാൻ കഴിയാതെ നാണം കെട്ടതാണെന്നും അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവെന്ന മഹത്തായ സ്ഥാനത്തെത്തിച്ചത്. അതൊന്നും ഓർക്കാതെയാണ് ഈ ചാട്ടമൊക്കെ ചാടുന്നത്. എന്തായാലും BJPയുടെ പുതിയ നാടകം കൊള്ളാം, അതും റായ് ബറേലിയെ അരങ്ങാക്കിക്കൊണ്ട്. ആ രാഹുൽ ഗാന്ധിക്കെതിരെ റായ് ബറേലിയിൽ ഉയർന്ന പോസ്റ്ററുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ പ്രചാരണമാണ് ഉണ്ടായിരിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
हेलो, आसिफ भाई। हाँ हाँ हाँ, हाँ देखा है आपको। हम्म।
तो ये जो आरोप लगाए गए हैं, इसको ये कतई स्वीकार रायबरेली नहीं करेगी, पूरा देश नहीं करेगा, क्योंकि राहुल गांधी जी के प्रभाव से ये भारतीय जनता पार्टी के लोग डर गए हैं। भारत जोड़ो यात्रा के दौरान राहुल गांधी जी ने किया, उस यात्रा के दौरान भारत जोड़ो यात्रा में तमाम लोगों को उन्होंने जोड़ा, गरीब लोगों को, जो मिस्त्री लोगों को, जो हैरान थे, परेशान थे, उनको राहुल गांधी जी ने जोड़ा। तो राहुल गांधी जी की बढ़ती हुई प्रतिभा से भारतीय जनता पार्टी बौखला गई है। उसी बौखलाहट में ये सब हरकतें की जा रही हैं। इसका कोई फर्क पड़ने वाला नहीं।